ഇതാ ഇത് കണ്ടോ, മധുരക്കിഴങ്ങാന്ന് കേട്ടാ. ഒരു വലിയതൊരെണ്ണം വാങ്ങിയതാണ്. ഇതിൻ്റെ പകുതി നമ്മ പുഴുങ്ങി തിന്നു, ഇനിയൊരു പകുതിയുണ്ട്. അപ്പോൾ ഇതിനെക്കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ നോക്കേന്നേ. പൊരിച്ചാൽ എൻ്റെ മോന് ഇഷ്ടമല്ല. അപ്പോൾ വേറെന്തെങ്കിലും ആക്കാമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. കഷ്ണം കഷ്ണമായി മുറിച്ചിടേന്ന് പാത്രത്തിൽ മുഴുവനും മുറിച്ചിട്ടു. എങ്ങനെ വേണമെങ്കിലും മുറിക്കാട്ടോ. ഞാനിങ്ങനെ കൊത്തി കൊത്തി ഇടേന്ന്. പിന്നെ കുറച്ച് വെള്ളമൊഴിച്ച് അടുപ്പത്തേക്ക് വെക്കുന്നുണ്ടേ. മുമ്പിലുണ്ടല്ലോ നമ്മ ഇതിൻ്റെ വള്ളി നടാറുണ്ട്. അപ്പോൾ ഒരുപാട് കിഴങ്ങ് കിട്ടലുണ്ട്. ഇപ്പം നടാനൊന്നും സ്ഥലമില്ലാത്തതുകൊണ്ട് ഇപ്പം ഇങ്ങനെ വാങ്ങലാന്ന് വിൽക്കുന്നിടത്തു നിന്നൊക്കെ. നല്ല രസമല്ലേ മധുരക്കിഴങ്ങ്. അപ്പോൾ ഞാനിതാ അടുപ്പത്ത് വെച്ച് കുറച്ച് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ ചിരകി വെച്ച തേങ്ങയും കൂടെ ചേർക്കുന്നേ. വൈകുന്നേരത്തെ ചായരെ പലഹാരമാണ് കേട്ടോ ഇത്. അപ്പോൾ തേങ്ങയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. പിന്നെ ഞാനിതിൽ ചേർക്കുന്നത് വെല്ലമാണ്. ഞാൻ വെല്ലത്തിൻ്റെ പൊടിയാണ് വാങ്ങിയിട്ടുള്ളത്. കഴിയാനായി, ഇതാ കുറച്ചേ ഇല്ലേന്. നിങ്ങൾക്ക് മറ്റേ വെല്ലം പാവാക്കിയിട്ട് ഒഴിക്കാട്ടോ. ഇതിലൊന്നും കല്ലും മണ്ണൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതുപോലെ തന്നെ ഇടേന്ന്. അപ്പോൾ അതൊക്കെ ചേർത്ത് നന്നായി ഇളക്കി. അപ്പോൾ ഇതാ എൻ്റെ കിഴങ്ങ് കൊണ്ടുള്ള പലഹാരം റെഡിയായിട്ടുണ്ട്. അമ്മ ചായക്ക് വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ അമ്മക്ക് കൊടുക്കാം. പാത്രത്തിലേക്ക് വിളമ്പി വെച്ചിട്ടുണ്ട്. പിന്നെ ചായ അല്ലാട്ടാ, അമ്മക്ക് പാൽ ചായയാണ്. അതും ഒരു പാട്ടിയിലേക്കാക്കിയിട്ടുണ്ട്. കിഴങ്ങും പാൽച്ചായ അമ്മക്ക് കൊണ്ടു കൊടുക്കുന്നേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാവരും മറക്കാതെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. Okay, bye.